ഹായ് കൂട്ടുകാരെ, ഹായ് ഹലോ. നമ്മൾ ആദ്യമായിട്ടാണ് fullvideo ആയിട്ട് ആദ്യമായിട്ട് ഇറങ്ങിയേക്കുവാണ്. വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നമ്മളോടങ്ങ് ക്ഷമിച്ചേക്കണം. ഇന്ന് വേറൊന്നുമല്ല, എനിക്കൊരാഗ്രഹം. ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഒരു ആഡ് കണ്ട്. വേറൊന്നുമല്ല, ഒരു 10-11 വെറൈറ്റി നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ടൈപ്പ് thakkali വിത്തുകൾ. അതിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ട് എനിക്ക് നല്ലതായിട്ട് ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മേടിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി, ഒരു 10-20 ദിവസമെങ്കിലും ആയി കാണും, അത് മേളിലായെങ്കിലേ ഉള്ളൂ. ഇന്നെന്തായാലും അതിനെ ഒന്ന് ചാലുവാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെ കൂടെ ഒന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ ഞാൻ നിർബന്ധിക്കുന്നില്ല, ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, അത്രയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഞാൻ മാത്രമല്ല, നമ്മുടെ പ്രിയതമയും കൂടിയുണ്ട് നമ്മുടെ കൂടെ വീഡിയോയ്ക്ക്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ ആരോ, നമ്മൾ അന്ന് മേടിച്ചുകൊണ്ട് വെച്ച thakkali വിത്തില്ലേ, നമ്മൾ കുറേ നാളായില്ലേ അത് മേടിച്ച്, നമുക്കിന്ന് അതങ്ങ് പാകിയാലോ?
ഉം, ഉം. ആ, പക.
സാമ്പിളായിട്ട് 2-3 വിത്തെടുത്ത് എല്ലാത്തിൻ്റെയും എത്ര എണ്ണം ഉണ്ട്? അത് 10 എണ്ണം പറ്റുമല്ലേ? എല്ലാം ഒന്ന് കാണിച്ചേ, നമ്മൾ കൂട്ടുകാരൊന്ന് കാട്ടി കൊടുത്തേ. പറ, അതിൻ്റെ പേര് ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തന്നേടാ.
Tomato pear, Kumkum pink,
ആ അടിപൊളി.
golden egg,
Okay
red sparrow,
okay
angry bird,
okay.
പിന്നെ
കണ്ടിട്ട് പോലും ഇല്ലല്ലേ നമ്മളിതൊന്നും.
ഇല്ല ഇല്ല, യെല്ലോ പിയർ,
ഓക്കെ,
ദിഖാവു tomato, വായിക്കൊള്ളാത്ത കുറച്ച് പേരുകൾ, crazy berry, golden orange tomato, മെഡിവ cherry, ട്രിഫൽ D to go. ഇത് വായിക്കൊള്ളാത്ത പേരുകളാണ്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ബ്രിഞ്ചാളിൻ്റെയും കൂടെ കിട്ടിയിട്ടുണ്ട്. Thai lavender fog, black beauty.
കാണിച്ചെൻ്റെ photo ഒന്ന് കാട്ടി കൊടുത്തേ. രസമുണ്ടല്ലേ? നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നോക്കാം നോക്കാം.
ഇനി എന്താ പരിപാടി?
ഇനി നമുക്ക് പുറത്തെ ഷോപ്പിൽ നിന്ന് പോട്ടിംഗ് മിക്സ്ചർ വാങ്ങിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് വിത്ത് മുളപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പേപ്പർ ഗ്ലാസ്സിനകത്തോട്ട് ഇത്
അതെന്താ ചായ കുടിച്ചിട്ട് ചെയ്യാമെന്നാണോ?
അല്ല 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 അല്ല, ഇതാകുമ്പോൾ നമുക്ക് മുളപ്പിക്കണമല്ലോ, മുളപ്പിച്ചിട്ട് വേണമല്ലോ പറിച്ച് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാകുമ്പം സെക്യൂറായിട്ട് ഇരുന്നോളും, അതിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ, അതൊന്ന് കാണിച്ചു തന്നെ.
പോട്ടിംഗ് മിക്സ്ചർ ഇത് 10 കിലോയുടെ ഒരു പാക്കറ്റാട്ടോ.
എന്താ വില വരുന്നുണ്ട് അതിന്?
ഇതിന് 280 രൂപയുള്ളൂ.
250 രൂപ അല്ലേ?
ഇതുണ്ട്, ഇതാണ്.
എല്ലാ ഐറ്റം ഉണ്ടെന്ന് തോന്നേ. ഓക്കെ, എന്നാൽ ഇനി കപ്പിലോട്ട് നിറച്ചു. ഇതൊന്ന് നിറയ്ക്കുന്നൊന്ന് കാട്ടിയേ. അത്രയും മതി അല്ലേ?
നമ്മളപ്പം പ്രോട്ടീൻ മിക്സ് ഗ്ലാസ്സിനകത്തെല്ലാം നിറച്ചിട്ടുണ്ട്. അങ്ങനെ 33 ഗ്ലാസ് ഉണ്ട്. 11 ഐറ്റം തക്കാളിയാണ് നമുക്കുള്ളത്. അതിന് ഈ രണ്ട് വിത്ത് വെച്ചിട്ട് 3 ഗ്ലാസ് വെച്ചിട്ട് നട്ടു കൊടുക്കാം. ആദ്യം നമ്മൾ റെഡ് എടുക്കും.
ഇതിന് ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ രണ്ടെണ്ണം വെച്ചിട്ട് കൊടുക്കാം അല്ലേ? ഈ രണ്ടെണ്ണം എടുത്ത് ഇട്ട് കൊടുത്തു. ഓരോ അപ്പോൾ എല്ലാത്തിലും ഇട്ട് കഴിഞ്ഞില്ലേ വിത്തെല്ലാം?
ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇതിപ്പോൾ മേളിൽ നിൽക്കില്ലേ, കുറച്ച് മിക്സ് എടുത്ത് തന്നെ മണ്ടയ്ക്ക് ഒന്നിട്ട് ഒന്ന് മുങ്ങി കിടക്കട്ടെ. വിത്തൊന്ന് കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ, അല്ലെ വിത്ത് മുളയ്ക്കാൻ താമസിക്കുന്ന നിൽക്കുക.
അങ്ങനെ thakkali വിത്തെല്ലാം നമ്മൾ ഗ്ലാസ്സിനകത്താക്കി സെറ്റൊക്കെ ആക്കി ഒരു അധികം വെയിലടിക്കാത്ത നമ്മുടെ വീടിൻ്റെ ആ സൈഡിലോട് ചേർന്ന സ്ഥലത്ത് കൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പഴയ ഉരുളി കിട്ടി. അതിനകത്ത് നമ്മൾ ആ രണ്ട് വഴുതന തൈയും കൂടെ പാർട്ടീഷൻ ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ തളിച്ചു കൊടുക്കും.
സ്പ്രെയർ ഉണ്ടായിരുന്നല്ലായിരുന്നു അല്ലേ? അത്യാവശ്യം നന്നായിട്ട് നനച്ചു. നല്ല നനവുള്ള ചകിരിച്ചോറൊന്നും അല്ലായിരുന്നല്ലോ.
അതിന് മുന്നേ ഗ്ലാസ്സിൽ ഒരു അടിയിൽ കിഴുത്തിയിടാൻ വിട്ടുപോയി. പിന്നെ അത് ഒരു പപ്പടക്കുത്തി വെച്ചിട്ട് എല്ലാ ഗ്ലാസ്സിനും അടിയിൽ കിഴുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ സെറ്റാക്കി ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുളയ്ക്കോ മുളയ്ക്കത്തില്ലയോ എന്നാണ് സംശയം. എന്തായാലും നോക്കാം. അടുത്ത വീഡിയോയിൽ ഇത് മുളയ്ക്കോ മുളയ്ക്കോ എന്നില്ലെന്നുള്ള റിസൾട്ട് കൊണ്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ.